ആ തള്ള കിഴക്ക് ഇങ്ങോട്ടാണല്ലോ പറഞ്ഞുള്ളത്. ഉം. ഡാ നമ്മടെ മുത്തിക്കോ?
മുത്തുക്ക അടി കിട്ടി പോയി.
അപ്പൊ ഇനി കിട്ടാൻ താമസം കാണില്ല അല്ലേ?
ആ പറയടാ, നീ എവിടെ വെച്ചത്? ആ ആ ആ ആ നേരെ എടുക്ക്, നേരെ നടക്ക്, അങ്ങോട്ട് നേരെ നടക്ക്, നേരെ പോടാ.
ഇപ്പൊ കിട്ടോ?
അത് കിട്ടും കിട്ടും കിട്ടും. ഡാ ലെഫ്റ്റ് ലെഫ്റ്റ്, ഡാ ഇടത്ത്. ചോറിന്റെ കൈയിന്റെ ഭാഗത്തേക്ക് നടക്കലടാ. ഛേ എന്തവൻ. നിക്ക് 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 നിക്ക്. ആ തപ്പിക്കോ, അവിടെ തപ്പിക്കോ, അടിയിൽ തപ്പടാ.
തെങ്ങിന്റെ മറവിലാണോ പെണ്ണ്? ഇത് കുപ്പിയാണല്ലോ.
ആ
ഇതാ കിട്ടിയത്.
ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ. പെണ്ണാച്ചിട്ടാ തപ്പാൻ പോണത്. തെങ്ങിന്റെ കടക്കിലല്ലോ പെണ്ണിനെ ഒളിപ്പിച്ചേക്കുന്നു. ഓന്ത് സോമൻ ഉണ്ണിയുടെ കാര്യം പറഞ്ഞപ്പോ ഇവിടെ വെക്കാന്ന് പറഞ്ഞു. ഉണ്ണിനെ വലിയ കാര്യാണേ.
ഫ്രീ ആണോ?
നീ ടെൻഷൻ അടിക്കണ്ടാട്ടാ, അത് ഉണ്ണി കൊടുത്തോളും. അല്ല ഉണ്ണിയെ, സോമന്റെ ഓസി അടിക്കുന്ന ഗതികേട് ഉണ്ണിക്ക് വന്നിട്ടില്ല.
ചരടിന്റെ കാര്യം ശരിയാവും അല്ലേ?
അല്ല, ശരിക്കും ഇപ്പൊ എന്താ സംഭവം?
ഒക്കെ അകത്താക്കിയിട്ട് അവന്റെ ഒരു ചോദ്യം.
വത്സ, വല്ലോ നടക്കോ?
താനൊന്ന് പേടിക്കാണ്ടിരിക്കുക, ഇന്ന് തീരുമാനമായിട്ട് നമ്മൾ പോളോ പോരെ.
ഉം ശരി.
ഡാ ഒഴിക്കടാ.
ഫോൺ എടുക്ക് പ്രതിസേട്ടാ.
ചീള് കേസിലാടാ. എല്ലാവർക്കും പ്രദീപിനെ വേണം കമ്പനിക്ക്. ഞാനാണെങ്കിൽ കുറെ തമാശകളൊക്കെ പറയല്ലോ.
ഇന്നാളൊരു ദിവസം ചിരിച്ച് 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 ഉം.
ആ അതേതാ
ഏത്
തമാശ?
ദേ നിക്കണു.
ഏ
ഞാൻ പറഞ്ഞടാ തമാശ. തെങ്ങും പൂക്കലും കരിങ്കോഴിയിട്ട വാറ്റ് ഇപ്പൊ എത്തിക്കാന്ന് പറഞ്ഞിട്ട് ഈ ബാബേട്ടന്റെ അച്ഛന്റെ അടിയന്തരത്തിന്റെ തലേദിവസം നീ എന്നെ ഈ ബാബേട്ടനെയും ചിരിപ്പിച്ച് ചിരിപ്പിച്ച് അയ്യോ ചിരിക്കട്ടും ഇങ്ങോട്ട് വന്നേ. ആയോടാ.
വത്സേട്ടൻ പറഞ്ഞിട്ടില്ല അല്ലേ?
ഇല്ലടാ, വാടമുത്തേ വാ. കാശെവിടെ?
വത്സേട്ടാ ചെറിയൊരു പ്രശ്നമുണ്ട്. ആ നിക്കണ ബംഗാളി വിളിച്ചിട്ടാ ഞാൻ അങ്ങോട്ട് വന്നത്.
ഉം അവനിക്ക് കാശ് തരൂ? ഏ
വത്സേട്ടാ കാശ വലുത് അഭിമാനം വലുത്.
ആ ബാബേട്ടാ, അഭിമാനം ഇവനെ.
എന്റെ അച്ഛന്റെ അടിയന്തരം കൊളാക്കില്ലടാ നീ.
ഉം
ഈ നാട്ടില് വിശേഷം ഉണ്ടെങ്കില് അവിടെ എന്റെ അച്ഛൻ ഉണ്ടാവും.
കുടിക്കാനാണ് ഡാ.
ഏ
അത്രയും സ്ഥലത്തുനിന്നൊക്കെ കുടിച്ച ആ മനുഷ്യന്റെ അടിയന്തരത്തിന്റെ തലേന്നേ വന്നോരൊക്കെ പച്ചച്ചോറ് തിന്നിട്ടാ പോയത്. നീ ഒരുത്തൻ കാരണം.
വിഷമമുണ്ടാ. അന്ന് രാത്രി എന്റെ അച്ഛൻ എന്നെ ഒരു പോളെ കണ്ണടപ്പിച്ചില്ലടാ.
കണ്ട കേട്ടറാ?
വത്സേട്ടാ ഒരു മിനിറ്റ്. ഏയ്
അയ്യേ, എന്ത് കുടിണ്ടത്? ഏയ്. ആ. എന്തുവാടാ ഇത്?
കണ്ണ് തെറ്റാൻ കാത്തുക്കലടാ. വത്സേട്ടാ ആ നിക്കണ ബംഗാളി വിളിച്ചിട്ടാ ഞാൻ വന്നത്.
ഉം
അതേ മുമ്പ് അവൻ വിളിച്ച് ഞാൻ പറഞ്ഞുല്ലോ.
നീ പറയേ,
അതിപ്പോ എങ്ങനെ പറയാ വത്സേട്ടാ?
നീ പറഞ്ഞൂടങ്ങട്.
ദമയന്തായിട്ട് നിങ്ങക്കെന്താ ബന്ധം?
ദമയന്തി എന്റെ പെങ്ങളെ പോലെ. ആ അല്ലേ?
അങ്ങനെയല്ലല്ലോ ബംഗാളി പറഞ്ഞത്. ദമയന്തിയുടെ വീട്ടിൽ നിന്ന് നിങ്ങൾ ഇറങ്ങിപ്പോണതും വരണതും മറ്റു ചിലതും കണ്ടു എന്നാണല്ലോ പറയണത്. അത് മൊബൈൽ എടുത്തിട്ടുണ്ടെന്ന്.
ആര്?
ആ നസീറില്ലേ, മുത്തുക്കാന്റെ അനിയന്റെ ചെക്കൻ, അത് വൈറലാക്കണോന്നാണ് മുത്തുക്ക എന്നോട് ചോദിക്കണത്. വിറയില് വന്നു മത്സേട്ടാ.
അത്ര രസാ. ഉം.
ആ വിറയലല്ല, നീ പറയടാ.
പെങ്ങളെങ്ങനെയുണ്ട്?
ഏ,
ദമയന്തി പെങ്ങളേ.
നീയൊന്ന് പറയണ്ട.
മുത്തുക്ക എന്നെ വിളിച്ചു.
ആ
അല്ല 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 അല്ല, മുത്തുക്കേനെ ഞാൻ വിളിച്ചു.
ഏ
അയ്യോ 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 വത്സേട്ടാ, മുത്തുക്ക എന്നെ എന്നെ വിളിച്ചത്.
ആയിക്കോട്ടെ,
ഹലോ, ആ മുത്തു പറയേ. ആ
നീയൊന്ന് കാര്യം പറയടാ.
അയ്യോ സോറി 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 വത്സേട്ടാ, സോറി. മുത്തുക്ക വന്നു.
വന്നോട്ടെ.
അതേ, ആ ചെക്കനെ എന്തെങ്കിലും ഒന്ന് കൊടുത്തു ഒതുക്കിക്കോ. അതെന്നോട് പറയാനാ ബംഗാളിനെ ഇങ്ങോട്ട് വിട്ടുള്ളത്. വത്സേട്ടനെ പഴയ വാർഡ് മെമ്പറല്ലേ,
ആ, അത് കാരണം പുലിവാലായത്.
പഞ്ചായത്ത് എലക്ഷൻ ഇപ്പൊ വരൂട്ടാ.
അതിനെന്താ, ആങ്ങളി പെങ്ങളല്ലേ? വത്സ, നീ ധൈര്യമായിട്ടിരിക്കടാ.
താനൊന്നും മിണ്ടാണ്ടിക്കോ. ഓഫ്, ഡാ, അവനെന്താ കൊടുത്തു ഒതുക്കാം.
ഏയ് അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട.
തന്നെ ആരെങ്കിലും വിളിച്ചേ? കാര്യമായിട്ടൊരു കാര്യം പറയുമ്പോ ചവിട്ടുന്നുണ്ടല്ലോ.
ഏയ്
മോനെ പ്രതിയെ, നീയൊന്ന് ശരിയാക്കടാ.
അല്ല, എന്റെ അച്ഛൻ്റെ അടിയന്തരത്തിന്റെ കാര്യം.
ഇനി മിണ്ടിയ അടിയന്തരം നടക്കും തന്റെ. മോനെ പ്രതിയെ, വത്സേട്ടനെ കൈവിടരുതിട്ടാ, ശരിയാക്കി താടാ.
എന്റെ ജീവൻ പോയാലും ഞാൻ ശരിയാക്കും, പോരെ?
അയ്യോ മോനെ പ്രതിയെ, ചേട്ടൻ പോവാട്ടാ, നിന്നെ വിശ്വസിച്ചിട്ടാട്ടാ.
ശരിയാക്കാം, ശരിയാക്കാന്ന്.
എന്റെ കരളല്ലടാ മോനെ. ശരി എന്നാ, ഓക്കെ. ആ
ആ വീഡിയോ കാണാൻ വല്ല മാർഗം ഉണ്ടാ?
അന്നെ തിരക്കൊക്കെ തീർന്നാ ഇങ്ങട് നടക്കാണ്.
നിക്ക്, അടിയന്തരത്തിന്റെ കാര്യം പറയാനാ. ഏയ് നിക്കറോ.
കണ്ടാ, ഇതാണ് സ്നേഹം. എന്നെ കണ്ടില്ലെങ്കിൽ അന്വേഷിച്ചു വരും.
അഴ, നിങ്ങൾ ആരുടെ അച്ഛൻ്റെ അടിയന്തരത്തിന്റെ കാര്യം പറഞ്ഞായിരുന്നു?
ഇന്നാണാ പായസം ഉണ്ടാവോ?
കാശിന്റെ കാര്യമല്ലേ പറഞ്ഞത്?
കാശിന്റെ കാര്യല്ലടാ, കാശുലേ നമ്മടെ പ്രകാശൻ അവൻ ഗൾഫിന്ന് വന്നിട്ടുണ്ടെന്ന്, എന്നെ കാണണെന്ന് മനസ്സിലായ?
പ്രതിയെ ചരടിന്റെ കാര്യം.
ആ കിഴക്കു കിഴക്കുരാന മഞ്ഞണിഞ്ഞ നേരം, കിഴക്കു കിഴക്കുരാന മഞ്ഞണിഞ്ഞ നേരം.
കിഴക്ക് കിഴക്ക് രാന പഞ്ഞണിഞ്ഞ് നിൽക്കണ്.